ഞങ്ങൾ തെറ്റ് ചെയ്തുകൊണ്ട് പ്രതികരിക്കുന്നു എന്ന് പറയാം. അപ്പൊ ഇയാൾ എന്നാ മാങ്ങ ചെയ്തിട്ടാണ് ഇയാൾ കയറി പ്രതികരിച്ചത്? ഇയാൾ സ്ത്രീയാണോ? ഇയാൾ കണ്ടിട്ടുണ്ടോ ഇങ്ങനൊരു കാര്യം? ഇയാൾ കണ്ടിട്ടുണ്ടോ? അയാളുടെ കാരണം നോക്കി ഒരെണ്ണം പൊട്ടിച്ചുകൊണ്ട് തന്നെ അഭിപ്രായം പറയണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സമൂഹം ഞങ്ങളെ നാണം കെട്ട രീതിയിൽ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് ഈ വിഷയം എത്തി നിൽക്കുന്നതിൽ ഒരുപാട് വിഷമമുണ്ട്. കമന്റ്സ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ തുറന്നു പറയാൻ പോലും ബുദ്ധിമുട്ടുള്ള രീതിയിലാണ്. ലുലുമാളിൽ പോയിട്ട് മുണ്ട് പൊക്കി കാണിക്കുന്നതാണ് ഷോയിൽ പോണേക്കെ ഭേദം എന്ന് നിലപാട് പറഞ്ഞ ഒരാളാണ്. ഒരു സ്ത്രീ ഒരു നേട്ടം ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ബെഡ് ഷെയർ ചെയ്തിട്ടാണ്, റവന്യൂ ഷെയർ ചെയ്തിട്ടാന്നുള്ള വൃത്തികെട്ട വർത്താനങ്ങൾ വിളിച്ചു പറയാ. ഒരു സ്ത്രീക്ക് കഴിവില്ലേ?
ബിഗ് ബോസിലെത്തുന്ന പെൺകുട്ടികൾക്ക് ലൈംഗിക പീഡനം നേരിടാറുണ്ട്, അല്ലെങ്കിൽ അവർ കാസ്റ്റിംഗ് കൗച്ചിന് വിധേയമാകാറുണ്ട് എന്ന് മുൻ BiggBoss ജേതാവായ അഖിൽ മാരാർ ഈയിടയ്ക്ക് ഒരു വിവാദ പ്രസ്താവന നടത്തുകയുണ്ടായി. ആ പ്രസ്താവനയ്ക്കെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ BiggBoss താരവും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ഹനാൻ. എന്താണ് ബിഗ് ബോസിൽ സംഭവിക്കുന്നതെന്ന് ഹനാനോട് നമുക്ക് നേരിട്ട് ചോദിക്കാം. ബിഗ് ബോസിലെത്തുന്ന പെൺകുട്ടികളെ ലൈംഗികമായി പീഡിപ്പിക്കപ്പെടുന്നു, അല്ലെങ്കിൽ അവർ അവിടെ കാസ്റ്റിംഗ് കൗച്ചിന് വിധേയമാവുന്നു എന്നൊരു പ്രസ്താവന അഖിൽ മാരാർ ഈ അടുത്തിടെ നടത്തുകയുണ്ടായി. ഇതിനെന്ത് മറുപടിയാണ് അഖിൽ മാരാറിന് നൽകാനുള്ളത്?
വിവാദ പ്രസ്താവനകൾ അഖിൽ മാരാർ തുടങ്ങിയത് ഇന്നും ഇന്നലെയല്ല. ഇയാൾ റീച്ച് ഉണ്ടാക്കുന്നത്, ഇയാൾ അഖിൽ മാരാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഐഡന്റിറ്റി കീപ്പ് ചെയ്യുന്നത് എങ്ങനെയാണ്? വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ്. അപ്പോൾ ഓരോ വിഷയം കഴിയുമ്പോഴും അടുത്തടുത്ത പുതിയ വിഷയങ്ങൾ ആൾക്ക് വേണം. ഇനി ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയുമ്പോൾ അയാളുടെ കാരണം നോക്കി ഒരെണ്ണം പൊട്ടിച്ചുകൊണ്ട് തന്നെ അഭിപ്രായം പറയണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഈ സാഹചര്യത്തിൽ. പിന്നെ ബിഗ് ബോസിൽ നിന്ന് മാത്രമല്ല, പൊതുവെ സ്ത്രീകൾക്കെതിരെയുള്ള വിവാദ പരാമർശങ്ങൾ നടത്താൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് അഖിൽ മാരാർ. അദ്ദേഹത്തിന് ബിഗ് ബോസിലെ മത്സരാർത്ഥികളിൽ ചിലരോട് വിരോധമുള്ളതായിട്ട് എനിക്കറിയാം, പ്രേക്ഷകർക്കും അറിയാം. Sobha വിശ്വനാഥിനെ പോലുള്ള ആളുകളെയൊക്കെ ഷോ നടക്കുമ്പോൾ തന്നെ അയാൾ എത്രയോ തവണ മാന്യമല്ലാത്ത രീതിയിൽ ഭാഷകൾ ഉപയോഗിച്ച് അപമാനിച്ചിട്ടുണ്ട്. അവരെ തുടർച്ചയായിട്ടും ആ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് കൂടുതൽ അപമാനിക്കാൻ വേണ്ടിയാണ് ഈ സാഹചര്യത്തിൽ ഇങ്ങനെ പ്രതികരിച്ചതെന്ന് തോന്നുന്നു. ഇപ്പോൾ നിലവിലെ ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്ക് BiggBoss മത്സരാർത്ഥികളിൽ നേരിടുന്നത് Sobha ചേച്ചിയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പ്രതികരിക്കുമ്പോൾ ഇയാൾക്ക് ഈ രീതിയിലുള്ള പല ലക്ഷ്യങ്ങളുണ്ടെന്നാണ് എൻ്റെ വിലയിരുത്തൽ.
എൻ്റെ അങ്ങനെ വിലയിരുത്തലെന്ന് പറഞ്ഞാൽ എന്താണ്? Sobha വിശ്വനാഥിനെ അടക്കം ഉദ്ദേശിച്ചിട്ടാണോ അദ്ദേഹം ഇങ്ങനെ പറയുന്നത്?
ടാർഗറ്റ് ചെയ്തിട്ടായിരിക്കും. ഇയാൾക്ക് എന്തെങ്കിലും പേഴ്സണൽ ഗ്രഡ്ജോ കാര്യങ്ങളോ ഉണ്ടാവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇത്രയും നല്ല നിലയിൽ ഏഷ്യനെറ്റ് അയാളെ ഒരു ചാനൽ ഇത്രയും നല്ലൊരു ടോപ്പ് 5-ൽ ഉയർത്തിക്കൊണ്ടുവരുന്നു, കപ്പ് നൽകുന്നു, ചാനലിൻ്റെ ഭാഗത്തുനിന്ന് നൽകാവുന്ന എല്ലാ സപ്പോർട്ടും നൽകുന്നു. അപ്പോൾ ചാനലുകാരോടൊരു പേഴ്സണൽ ഗ്രഡ്ജ് വെക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ സ്ത്രീകൾ തന്നെയാണ് ഇയാളുടെ ടാർഗറ്റ്. Season 6 ഇപ്പോൾ കണ്ടന്റ് നെഗറ്റീവ് ആയാലും തന്നെ കുറച്ചുകൂടെ റേറ്റിംഗ് കാര്യങ്ങളൊക്കെ കൂടുതലാണ്. അപ്പോൾ അഖിൽ മാരാർ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഒരു സംശയം വരികയാണ്, ഓ ടോപ്പ് 5-ലെ ഒരു വിന്നറായിട്ടുള്ള എന്നെ എല്ലാവരും മറന്നു പോവോ? അങ്ങനെയാണെങ്കിൽ എനിക്ക് പുതിയൊരു വിഷയം വേണം, എന്താ അപ്പം ഞാൻ പ്രതികരിക്കുക എന്നിരിക്കുന്ന സാഹചര്യത്തിലാണ് Sibin എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ ടോപ്പിക് അയാൾക്ക് കിട്ടുന്നത്. സിബിനെ കുറിച്ചിട്ടുള്ള നടത്തിയിട്ടുള്ള പല കാര്യങ്ങളും അയാൾ വളച്ചൊടിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. സിബിനിൽ തുടങ്ങി ഞങ്ങൾ സ്ത്രീകളെ ബാധിക്കുന്ന രീതിയിലേക്ക്, സമൂഹം ഞങ്ങളെ നാണം കെട്ട രീതിയിൽ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് ഈ വിഷയം എത്തി നിൽക്കുന്നതിൽ ഒരുപാട് വിഷമമുണ്ട്.
ഹനാൻ ഈ ബിഗ് ബോസിൽ പങ്കെടുത്തിരുന്നല്ലോ, മത്സരാർത്ഥിയായിരുന്നു. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള കാസ്റ്റിംഗ് കൗച്ചോ അല്ലെങ്കിൽ ഇങ്ങനെ വഴങ്ങിത്തരണമെന്നോ ആരെങ്കിലും ഏഷ്യാൻ്റെ ഭാഗത്തു നിന്നോ ഏതെങ്കിലും ഈ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ഇങ്ങനെ ഹനാനോട് സമീപിച്ചിട്ടുണ്ടോ?
ഇങ്ങനൊരു കാര്യം ചോദിക്കുന്നേക്കാൾ മുമ്പ് ആർക്കെങ്കിലും വ്യക്തമായിട്ട് അറിയുമോ BiggBoss എന്ന് പറഞ്ഞ ഷോയിൽ ഒരു മത്സരാർത്ഥി ആണായാലും പെണ്ണായാലും എങ്ങനെയാണ് സെലക്ട് ചെയ്യുക എന്നുള്ള മാനദണ്ഡം അറിഞ്ഞിട്ടല്ല ഈ വക ആളുകളൊന്നും സംസാരിക്കുന്നത്. ഇതിൽ ഒരാണ് പെണ്ണ് അങ്ങനെയുള്ളൊരു വ്യത്യാസമില്ല, തുല്യതയാണ്. ഇതിനകത്ത് സെലക്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം റീച്ചായി നിൽക്കുന്ന ഇൻഫ്ലുവൻസേഴ്സോ അല്ലെങ്കിൽ ആക്ടേഴ്സോ എന്തെങ്കിലുമൊക്കെ ആളുകൾക്കിടയിൽ ജനപ്രീതി നേടുന്ന ആളുകളെ നോക്കി സെലക്ട് ചെയ്ത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് അവരെ Interview നടത്തി അതിലേറ്റവും കൂടുതൽ ആക്റ്റീവായിട്ട് അല്ലെങ്കിൽ ഷോയ്ക്ക് ആപ്റ്റായിട്ട് സംസാരിക്കാൻ കഴിയും, മത്സരിക്കാൻ കഴിയുമെന്ന് ഉറപ്പ് വരുന്നവരെയാണ് ഈ പറയുന്ന ഷോയിലേക്ക് സെലക്ട് ചെയ്യുന്നത്. അല്ലാതെ കൂടെ പോയിട്ട് മോശമായിട്ടുള്ള ഒരു പ്രവൃത്തി ചെയ്ത് ബെഡ് ഷെയർ ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മുടെ റവന്യൂ ഷെയർ ചെയ്തു കഴിഞ്ഞാലോ ഈ ഷോയിൽ നിലകൊള്ളാൻ ഒരിക്കലും പറ്റില്ല എന്നുള്ളതാണ്. ഈ ഷോ ഒരു സർവൈവൽ ഷോയാണ്. അപ്പോൾ അതിനനുസരിച്ച് ആപ്റ്റായിട്ടുള്ള ആളുകളെ സെലക്ട് ചെയ്യുമ്പോൾ ഇപ്പം നിങ്ങളൊരു ഉദാഹരണം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ ആളുകൾ അറിയപ്പെടുന്ന ആളുകളായതുകൊണ്ട് ഇതിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. അതുകൂടാതെ എത്രയോ കോമണേഴ്സിനെ ഇപ്പോൾ സെലക്ട് ചെയ്തു. ആ കോമണേഴ്സ് ആരെങ്കിലും ഈ ഒരു ഷോയെക്കുറിച്ച് കൂടെ കിടന്നു കൊടുക്കാൻ അണിയറ പ്രവർത്തകർ ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് എവിടെയെങ്കിലും നിങ്ങൾ Interview കണ്ടോ? അങ്ങനെ കോമണേഴ്സിന് ഏഷ്യനെറ്റിൽ നിന്ന് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് കിട്ടാനുണ്ടോ അത് പറയാതിരുന്നിട്ട്? ഇപ്പൊ അഖിൽ മാരാർ പറയുന്ന സ്റ്റേറ്റ്മെന്റ് ഞങ്ങൾ പ്രതികരിക്കുന്നവരെല്ലാം ഭയക്കുന്നു, ഞങ്ങൾ തെറ്റ് ചെയ്തുകൊണ്ട് പ്രതികരിക്കുന്നു എന്ന് പറയാം. അപ്പൊ ഇയാൾ എന്നാ മാങ്ങ ചെയ്തിട്ടാണ് ഇയാൾ കയറി പ്രതികരിച്ചത്? ഇയാൾ സ്ത്രീയാണോ? ഇയാൾ കണ്ടിട്ടുണ്ടോ ഇങ്ങനൊരു കാര്യം? ഇയാൾ കണ്ടിട്ടുണ്ടോ? ഇയാൾക്ക് സ്ഥിരം വിവാദം ഉണ്ടാക്കാനുള്ള വിഷയങ്ങൾ വേണം. അപ്പൊ സ്ട്രോങ് ആയിട്ടുള്ള ഒരു വിഷയം എന്ത് കിട്ടുമെന്ന് ചിന്തിച്ചപ്പോൾ ആരാണ് ഇയാൾ ഉപദേശിച്ചതെന്ന് അറിയില്ല. എന്തായാലും ഇയാൾക്ക് പേഴ്സണൽ ഗ്രഡ്ജ് സ്ത്രീകളോടുണ്ട്, മത്സരിച്ചവരോട്. അല്ലെങ്കിൽ അഖിലേട്ടാന്ന് പറഞ്ഞാൽ ഞങ്ങൾ അത്രയും സ്നേഹത്തോടെ സഹമത്സരാർത്ഥികൾ പുറകെ നടന്ന് ഞങ്ങളൊരു സ്വന്തം ചേട്ടനെ പോലെയാണ് കണ്ടിരുന്നത്. ഇയാളുടെ പെൺമക്കൾ ആരെങ്കിലും ഇതിൽ മത്സരിച്ചിരുന്നെങ്കിൽ ഞങ്ങളുടെ പെൺമക്കളുടെ ഭാവി, തുടർന്നുള്ള വിവാഹം, ജീവിതം എന്തൊക്കെയാവുമെന്ന് ആലോചിച്ചിട്ടല്ലേ ഇയാൾ പ്രതികരിക്കുക. എത്രയോ വിവാഹം കഴിക്കാത്ത കണ്ടസ്റ്റൻസ് ഈ ഷോയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഞങ്ങൾക്കൊക്കെ ഈ മോശമായിട്ടുള്ള രീതിയിൽ കിടന്നു കൊടുത്തിട്ട് വേണോ ഇങ്ങനൊരു നേട്ടം ഉണ്ടാക്കാനായിട്ട്?
Akhill Marar കണ്ടിട്ടില്ല എന്ന് ഹനാൻ പറഞ്ഞു. അപ്പോൾ ഹനാനും ഇത് കണ്ടിട്ടില്ലോ. ഹനാൻ ഇത് മത്സരിച്ച് ഹനാൻ പങ്കെടുത്ത അല്ല ഹനാൻ അറിയാവുന്ന ഇതിൽ പങ്കെടുത്ത ഏതെങ്കിലും സ്ത്രീകളുമായി ഈ വിഷയം ചർച്ച ചെയ്യുകയും അവരുടെ അഭിപ്രായം തേടുകയും ചെയ്തിരുന്നു. ഹനാൻ അറിയാതെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിലോ?
ഞാനറിയാതെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് പരസ്പരം ഞങ്ങൾ മത്സരാർത്ഥികളുടെ ഗ്രൂപ്പുണ്ട്. അവരെല്ലാം പറയുന്നത് നാണം കെട്ട അവസ്ഥയിലാണ്. ഇപ്പം അവരെല്ലാം പല രീതിയിൽ വർക്ക് ചെയ്യുന്നവരും എന്തെങ്കിലും റീൽസും കാര്യങ്ങളൊക്കെ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നവരാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇടയിൽ കമൻറ്റ് വരികയാണ്. ഇപ്പോൾ എൻ്റെയൊക്കെ ജിമ്മിൻ്റെ വീഡിയോസിൻ്റെ താഴെയും ഞാൻ സ്ഥിരമായിട്ട് പോസ്റ്റ് ചെയ്യുന്ന ട്രാവൽ വീഡിയോസിൻ്റെയൊക്കെ താഴെ എത്രയോ സൈബർ അറ്റാക്ക് ആയിട്ടുള്ള കമൻസാണ് വരുന്നതെന്നറിയോ? കമൻസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ തുറന്നു പറയാൻ പോലും ബുദ്ധിമുട്ടുള്ള രീതിയിലാണ്. നീ പ്രതികരിച്ചല്ലോ, അപ്പം നീ ഇതിനകത്തൊരാളാണ്. അഖിൽ മാരാർ ഒരു ചൂണ്ടയിട്ടു, നിങ്ങളിപ്പോൾ ഇതിനെതിരെ പ്രതികരിക്കുന്ന സ്ത്രീകളെല്ലാം തെറ്റ് ചെയ്തവരാണ് ഉള്ളതാണ്. തെറ്റ് ചെയ്തവരാണ് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെട്ടി തുറന്ന് പ്രതികരിക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല. തെറ്റ് ചെയ്തവർ ഭയക്കുന്നാണ് പറയുക.
ഇയാൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളൊരു ഡബിൾ സ്റ്റാൻഡേർഡ് ഐറ്റമാണ്. ഇയാൾ ഈ BiggBoss തുടങ്ങുമ്പോൾ തന്നെ ലുലുമാളിൽ പോയിട്ട് മുണ്ട് പൊക്കി കാണിക്കുന്നതാണ് ഷോയിൽ പോണേക്കെ ഭേദം എന്ന് നിലപാട് പറഞ്ഞ ഒരാളാണ്. രണ്ട് നിലപാടുകളുള്ള ഒരാളാണ്. ഇനി ആ നിലപാടിന് ആളുകൾക്കിടയിൽ ഒരു വ്യക്തതയും ഒരു മാന്യത അയാൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ ഷോയിൽ അയാൾ വരുമായിരുന്നു. അതുപോലെ തന്നെ ഇയാൾ തൊണ്ട തൊടാതെ വിഴുങ്ങി നമുക്ക് ഇങ്ങനെ ഏൽപ്പിച്ചു തരുന്ന ഓരോ സ്റ്റേറ്റ്മെന്റ്സും ഇയാൾ മാറ്റിയും മറിച്ചും തിരിച്ചും വളച്ചൊടിച്ചും ഓരോരോ അഭിപ്രായങ്ങൾ പറഞ്ഞ് വിവാദങ്ങൾ ഉണ്ടാക്കി സ്വന്തം റീച്ച് നിലനിർത്തുക, അത് മാത്രമാണ് ഇയാളുടെ ലക്ഷ്യം.
ഈ കണ്ടസ്റ്റന്റുമായിട്ട്, അതായത് ഇതിൽ പങ്കെടുത്ത ആളുകളോട് സ്ത്രീകളുമായി സംസാരിച്ചു എന്ന് പറഞ്ഞു. അവരൊക്കെ ഒരുതരം ട്രോമയിലായിരിക്കുമല്ലോ. എന്താണ് അവർ ഇതിനെപ്പറ്റി പറഞ്ഞത്?
തീർച്ചയായിട്ടും Sobha ചേച്ചി കഴിഞ്ഞ ദിവസം മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, നല്ല രീതിയിൽ നാണം കെട്ടിരിക്കുകയാണ്, ഇപ്പോൾ അവരൊക്കെ മത്സരിച്ച് ടോപ്പ് 5 വരെ എത്തിയതാണ്. അപ്പോൾ ഒരു സ്ത്രീ ഒരു നേട്ടം ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ബെഡ് ഷെയർ ചെയ്തിട്ടാണ്, റവന്യൂ ഷെയർ ചെയ്തിട്ടാന്നുള്ള വൃത്തികെട്ട വർത്താനങ്ങൾ വിളിച്ചു പറയാ. ഒരു സ്ത്രീക്ക് കഴിവില്ലേ? ഒരു സ്ത്രീക്ക് അധ്വാനിച്ചും അല്ലെങ്കിൽ നല്ല രീതിയിൽ കണ്ടന്റ് ചെയ്തിട്ടും സമൂഹത്തിന് മുന്നിൽ മാന്യമായിട്ട് വന്നു നിൽക്കാനും പ്രതികരിക്കാനും സാധിക്കില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു പുരുഷനായിട്ടുള്ള ആള് വിന്നറായപ്പോൾ അയാളുടെ അധ്വാനം കൊണ്ട് അത് നേടി. ഇയാൾക്ക് ഈ പറയുന്ന റവന്യൂ ഷെയറും കാര്യങ്ങളൊന്നുമില്ലേ? ഇയാളോട് വേണമെങ്കിൽ ചോദിക്കാലോ. അങ്ങനെ ഏഷ്യനെറ്റിലെ തന്തയില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇയാളോട് പെണ്ണുകൂട്ടി ചോദിച്ചോ? ഇല്ല, ചോദിച്ചിട്ടില്ല. ഇയാളുടെ റവന്യൂ ഷെയർ ചെയ്യാൻ വേണ്ടി ചോദിച്ചോ? ഇല്ല. ഇനി ഇയാൾ പറയുന്നുണ്ട് ഉന്നതന്മാര്, ഈ ഉന്നതന്മാർ രണ്ടു പേരുണ്ട്, അവരെ വോയിസ് ക്ലിപ്പ് കേൾപ്പിക്കാന്ന് പറഞ്ഞിട്ട് ഒരു സ്വകാര്യ മാധ്യമ പ്രവർത്തകനോട് ഇയാൾ കാണിച്ചു കൊടുക്കും. പെട്ടെന്ന് ഇയാൾ കാല് മാറി പെരുങ്ങിയിട്ട് ഇയാൾ പറഞ്ഞ എന്താണ്? സോറി, എനിക്കത് അതിൻ്റെ ഒരു രഹസ്യ സ്വഭാവം നഷ്ടപ്പെടും, പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ പങ്കുവെക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. അങ്ങനെയാണെങ്കിൽ ഈ നമ്മളൊരു കാര്യം റിപ്പോർട്ട് ചെയ്യുമ്പോൾ എനിക്കൊരു ഇൻസിഡൻറ്റ്, മോശമായിട്ടുള്ള ഒരു അനുഭവം ജീവിതത്തിൽ ഉണ്ടായാൽ ഇന്ന വ്യക്തി ഇന്ന സ്ഥലത്ത് നിന്ന് ഇന്ന സ്ഥാപനത്തിൽ നിന്ന് ഇന്ന ജോലിക്ക് പോയപ്പോൾ അല്ലെങ്കിൽ ഇന്ന രീതിയിലൊരു ഇത് ചെയ്തപ്പോൾ എന്നോട് മോശമായിട്ട് പെരുമാറിയെന്ന് ഞാനൊരു സ്റ്റേറ്റ്മെൻറ്റ് പറയുമ്പോൾ തെളിവ് സഹിതമാണ് പറയാനായിട്ട് ശ്രമിക്കുക. ഇയാൾ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും തെളിവുണ്ടോ? ഇയാളിപ്പോൾ എന്താണ് ചെയ്തത്? ഇയാളൊരു സ്റ്റേറ്റ്മെൻറ്റ് അങ്ങ് പറഞ്ഞു, ഒരു ബോംബിട്ടു പൊട്ടിച്ചു. എല്ലാവർക്കിടയിൽ എന്താ ഇന്റർവ്യൂകളായി, ചർച്ചകളായി. ആ ചർച്ചകൾക്കിടയിലൊക്കെ ഇയാളെ പലരും ചീത്ത വിളിച്ചു. അപ്പൊ അഖിൽ മാരാർന്ന് പറഞ്ഞ പേര് നിറഞ്ഞു നിൽക്കുകയാണ്. ഇതല്ലേ ഇയാളുടെ ലക്ഷ്യം? സത്യത്തിൽ ഇയാളുടെ ലക്ഷ്യം ഇപ്പോൾ കാണുന്ന ജനങ്ങളെ പോലും ഇയാൾ പൊട്ടന്മാരാക്കല്ലേ ചെയ്യുന്നത്.
ഈ BiggBoss 6-ൻ്റെ സീസണിൻ്റെ TRP rate കുറഞ്ഞപ്പോൾ ഏഷ്യാനെറ്റ് അഖിൽ മാരാരെ രംഗത്തിറക്കിയിരിക്കുകയാണ് വിവാദം ഉണ്ടാക്കാനെന്നൊരു ആ വാദം പ്രേക്ഷകർ ഉയർത്തുന്നുണ്ട്. ആ വാദത്തോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അവനവനിരിക്കുന്ന കൊമ്പ് അവനവൻ മുറിക്കുമോ? ഏഷ്യനെറ്റിൽ ജോലി ചെയ്യുന്ന അണിയറ പ്രവർത്തകർ മോശമായിട്ട് പെരുമാറി എന്ന് പറഞ്ഞുണ്ടാക്കിയിട്ട് വേണോ ഈ പറയണ ചാനലിൽ റീച്ച് ഉണ്ടാക്കാൻ? ഇത്രയധികം കണ്ടന്റ് പോയിട്ട് റേറ്റിംഗ് കയറി നിൽക്കുമ്പോൾ ഈ അഖിൽ മാരാറിൻ്റെ ഇങ്ങനെ ഒരു പീറ വിഷയമാണോ ഇവിടെ ചർച്ച ചെയ്യാൻ വലിയ കാര്യമായിട്ടുള്ളത്?
ഈ അഖിൽ മാരാറിൻ്റെ വിവാദ പ്രസ്താവന കൊണ്ട് ഇനി വരാൻ പോകുന്ന സീസണുകളിലേക്ക് കുട്ടികൾ, അതായത് സ്ത്രീകളെത്താൻ മടിക്കും എന്ന് തോന്നുന്നുണ്ടോ?
സ്ത്രീകളെത്താൻ മടിക്കുക എന്നുള്ളതല്ല, ഇങ്ങനെ വലിയൊരു ജനസ്വീകാര്യതയുള്ള ഒരു ഷോയിലേക്ക് പോകാൻ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുമെങ്കിലും അവരുടെ അച്ഛനും അമ്മയും ആളുകളും വീട്ടുകാരൊക്കെ എന്ത് ചെയ്യും, അവർക്ക് ഞങ്ങളുടെ കുട്ടികൾ അവിടെ സുരക്ഷിതരായിരിക്കില്ല എന്നൊരു തെറ്റിദ്ധാരണയിൽ പോവാതിരിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പം എനിക്ക് തന്നെ, ഞാൻ ആരോടും മത്സരിച്ച് പുറത്തായ ആളല്ല, ആരോഗ്യ പ്രശ്നങ്ങൾ വന്നിട്ടാണ് പുറത്തായത്. അങ്ങനെ പുറത്തായിട്ടുള്ളൊരു സാഹചര്യത്തിൽ ഞാൻ ബോധം കെട്ടായിരുന്നു ആശുപത്രിയിൽ കിടന്നിരുന്നത്. എൻ്റെ അനിയൻ അന്നേക്ക് അന്ന് ഫ്ലൈറ്റ് പിടിച്ച് അവിടെ വന്നു. അങ്ങനെ തെറ്റായിട്ടുള്ളൊരു പ്രവൃത്തി ചെയ്യാനുള്ള ഉദ്ദേശം ഉണ്ടെങ്കിൽ വീട്ടുകാരെ വിളിച്ചു വരുത്തേണ്ട കാര്യമില്ലല്ലോ. ഇപ്പം Sibin തന്നെ ഡ്രഗ്സ് അടിച്ചു, അവർ ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ തെറ്റായിട്ടുള്ള രീതിയിൽ ഡ്രഗ്സ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് അഖിൽ മാരാർ വിളിച്ചു പറഞ്ഞു. ശരിക്കും Sibin പുറത്താവാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു? Sibin ഒരു മോശമായിട്ടുള്ളൊരു ആംഗ്യം ഒരു പെണ്ണിനെതിരെ കാണിച്ചു. അപ്പോൾ ലാലേട്ടനടക്കം എല്ലാവരും പ്രേക്ഷകർക്ക് വേണ്ടി സിബിനെ ചോദ്യം ചെയ്യും. അയാൾ ആ ഒരു വിഷയത്തിൽ മാനസികമായിട്ട് തളരുകയും ചെയ്തു. ഇനി ഈ ഒരു ഷോ എന്ന് പറഞ്ഞാൽ സർവൈവൽ ഷോയാണ്. നമ്മളെ മാനസികമായിട്ട് തളർത്താനും പല രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കാനും ആളുകളുണ്ടാവും. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ അയാൾ ചെയ്ത തെറ്റായി പോയി, സ്ത്രീകൾക്കെതിരെ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് സമ്മതിക്കുകയും അതിനുശേഷം ഇയാൾ എന്താ പറഞ്ഞത്, ഇവിടുത്തെ പ്രോപ്പർട്ടി ഐറ്റംസ് ഞാൻ തല്ലി തകർക്കും, ഇവിടെയുള്ള മത്സരാർത്ഥികൾക്കെതിരെ ഞാൻ വയലൻസ് കാണിക്കും, എന്നെ ഈ ഷോയിൽ നിന്ന് ഇറക്കി വിടണം, എനിക്ക് ജീവിതത്തിൽ മുമ്പ് ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായപ്പോൾ എന്തായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ബാഡ് അടിച്ചതാണ്, എനിക്ക് റിക്കവർ ചെയ്യാൻ പറ്റിയില്ല. പ്രധാനമായിട്ട് Sibin പറഞ്ഞു എൻ്റെ മാനസിക ആരോഗ്യത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്, സൈക്കോളജിസ്റ്റുകളെ കാണണം എന്ന് പറഞ്ഞിട്ട് അപ്രോച്ച് ചെയ്ത് ആശുപത്രിയിൽ പോയ ഒരാൾക്ക് പ്രത്യേകമായിട്ട് ഡ്രഗ്സ് കൊടുത്തിട്ട് അങ്ങനെ ഒരു ദ്രോഹം ഇതുപോലെ ഒരു റെപ്യൂട്ടഡ് ചാനലിന് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇതും പറഞ്ഞാണ് ഇയാൾ ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റ്സ് എല്ലാം തുടങ്ങിയത്. അപ്പൊ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട്, വ്യക്തമായി അറിഞ്ഞു വെച്ചുകൊണ്ട് ഒരു കാര്യം, ഒരു സ്റ്റേറ്റ്മെന്റുമായിട്ട്, ഒരു ലോജിക് ഇല്ലാത്തൊരു സ്റ്റേറ്റ്മെന്റുമായിട്ട് ഇയാൾ മുന്നോട്ട് വന്നിട്ട് പിന്നീട് പറയുന്നത് എന്താണ്? Sibin വിഷയം പറഞ്ഞ് സംസാരിക്കാൻ വന്ന ആൾ Sibin വിഷയം സംസാരിച്ചിട്ട് പോയാൽ പോരെ? സ്ത്രീകൾക്കെതിരെ എന്തുകൊണ്ട് പറഞ്ഞു അയാൾക്ക്? സ്ത്രീകൾക്കെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ പുരോഗമനവാദികളും പിന്നെ മാരാറിൻ്റെ കുഞ്ഞുങ്ങളും ഉണ്ടാവുന്ന അയാൾക്കറിയാം. അയാൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ സ്ത്രീകളെ എതിർക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മോശം കമന്റുകൾ ഇടാനിരിക്കുന്ന ഫേസ്ബുക്ക് അമ്മാവന്മാരുണ്ട്. അപ്പൊ അവർക്കെതിരെ, സ്ത്രീകൾക്കെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് കിട്ടാവുന്ന സപ്പോർട്ടിനെ കുറിച്ച് അയാൾക്ക് നന്നായി മുൻകൂട്ടി വിവരം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിരിക്കാനുള്ള സാധ്യതകൾ ഉണ്ടായത്.
BiggBossിൽ ഒരു തവണ പങ്കെടുത്തിട്ടുള്ള ആളാണ്, ഇതിൻ്റെ പിന്നാമ്പറങ്ങളെ പറ്റിയെല്ലാം നല്ല അറിവുമുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇനി BiggBossിലേക്ക് പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന വരാൻ പോകുന്ന ആളുകളോട്, പെൺകുട്ടികളോട്, അവരിപ്പോൾ ഈ വിവാദ പ്രസ്താവനകൾ കൊണ്ട് ചിലപ്പോൾ ഒന്ന് പേടിച്ചിരിക്കും, അവരോട് എന്താണ് ഹനാന് പറയാനുള്ളത്?
നിങ്ങളൊന്നും പോയിട്ട് കിടന്നു കൊടുത്താലൊന്നും ഈ പറയുന്ന BiggBoss അവസരം തരാൻ പോകുന്നില്ല. പിന്നെ ഇപ്പോഴത്തെ പുതിയ തലമുറയിലെ കുട്ടികളെല്ലാം അത്യാവശ്യം ആത്മാഭിമാനവും അന്തസ്സും വിദ്യാഭ്യാസമുള്ള കുട്ടികളാണ്. അതിനുവേണ്ടി തയ്യാറാവുകയില്ല. അപ്പോൾ ആ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ സുരക്ഷിതത്വത്തിനെ കുറിച്ച് ഓർത്തിട്ട് നിങ്ങൾക്കൊരു ഭയവും വേണ്ട. അവിടുത്തെ ഒരു കാസ്റ്റിംഗ് കൗച്ചോ അണിയറ പ്രവർത്തകരോ ആരും തന്നെ നിങ്ങളോട് മോശമായിട്ട് പെരുമാറുന്നൊരു സാഹചര്യം ഉണ്ടാവില്ല. പിന്നെ BiggBossിലേക്ക് വിളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം സോഷ്യൽ മീഡിയ റീച്ചോ ഇൻഫ്ലുവൻസറോ അല്ലെങ്കിൽ എന്തെങ്കിലും വിവാദങ്ങളിലൊക്കെ സാമൂഹിക പ്രശ്നങ്ങളിലോ ഒക്കെ അഭിപ്രായങ്ങളായിട്ട് ഇടപെടുന്നവരോ അങ്ങനെ നല്ല നല്ല വ്യക്തിത്വങ്ങളെ നോക്കി മാത്രമാണ് ഈ BiggBoss എന്ന് പറഞ്ഞ ഷോയിലേക്ക് സെലക്ട് തന്നെ ആവുള്ളൂ. അതും സെലക്ഷൻ ആയാൽ തന്നെ 6 മാസത്തെ സെലക്ഷൻ പ്രോസസ്സ് മുന്നോട്ട് പോയി അവർ വളരെയധികം തീരുമാനം എടുത്തിട്ട് ആണ് ഈ ഷോയിലേക്ക് സെലക്ട് ആവുള്ളൂ.
ഹനാൻ എങ്ങനെയാണ് ബിഗ് ബോസിലേക്ക് വന്നത്? അതിൻ്റെ പ്രോസസ്സിനെ പറ്റി ഒന്ന് പറയാമോ?
എന്നെ ബിഗ് ബോസിലേക്ക് വിളിച്ചതാണ്. ഞാൻ അത്യാവശ്യം കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇപ്പോൾ സോഷ്യൽ ഇഷ്യൂസ് ഉണ്ടായി കഴിഞ്ഞാലും അതിലൊക്കെ വ്യക്തമായിട്ട് അഭിപ്രായങ്ങളും കാര്യങ്ങളും പറയാറുണ്ട്. പിന്നെ ഞാൻ ചെയ്യുന്ന ജിമ്മിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒരുവിധം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവും, അതിന് വിവാദങ്ങൾ കുറേ ഉണ്ടാവുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ കുറേ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെയാണ് Interview തൊട്ട് എന്നോട് ചോദിച്ചിരുന്നത്. പിന്നെ 6 മാസം അവർ പല സമയത്തായിട്ടും എന്നെ വിളിച്ച് സംസാരിക്കുകയും ഞാൻ ആക്റ്റീവ് ആണോ എന്നൊക്കെ ഉറപ്പ് വരുത്തിയിട്ടാണ് അവർ ഈ ഷോയിലേക്ക് സെലക്ട് ചെയ്യാനായിട്ട് ഒരു സാഹചര്യം ഉണ്ടായത്.
ഈ ബിഗ് ബോസിലെത്തിയപ്പോൾ എന്താണ് തോന്നിയത് ആദ്യമായി?
ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. എനിക്കിങ്ങനെ ഒരു അവസരം ലൈഫിൽ കിട്ടിയതിൽ ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ എൻ്റെ നിർഭാഗ്യവശാൽ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ജിമ്മിൻ്റെ ഷൂട്ട് ഇൻട്രൊഡക്ഷൻ എടുക്കുന്നുണ്ടായിരുന്നു. ആ ഇൻട്രൊഡക്ഷൻ എടുക്കുന്ന സമയത്ത് ലെഗിൻ്റെ വർക്കൗട്ടും ഹിറ്റ് സെക്ഷൻസും കാർഡിയോ എല്ലാം ഒരുമിച്ചിട്ട് ഒരു 4 മണിക്കൂറോളം അവിടെ ഷൂട്ട് ചെയ്യാനായിട്ട് ഇട വന്നു. അപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടും ഇത്രയധികം സെക്ഷൻസ് 1 മണിക്കൂർ ചെയ്യേണ്ട വർക്കൗട്ട് ഇത്രയും മണിക്കൂറുകൾ ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വരികയും പിന്നെ തുടർന്ന് വാക്സിനും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ജിമ്മിൻ്റെ വർക്കൗട്ട് ഷൂട്ടൊക്കെ കഴിഞ്ഞ് വാക്സിനൊക്കെ എടുത്തപ്പോൾ എനിക്ക് ഓൾറെഡി പനിയും കാര്യങ്ങളും എനിക്ക് തീരെ കയറുമ്പോൾ തന്നെ വയ്യായിരുന്നു. അപ്പോൾ കയറുന്ന സമയത്ത് തന്നെ ഇവരൊരു അവസരം റെസ്റ്റ് എടുക്കാനുള്ളൊരു അവസരം എനിക്ക് തന്നിരുന്നില്ല. അപ്പോൾ ആരോഗ്യ പ്രശ്നം കാരണം തുടരാൻ പറ്റാത്ത കാരണം താൽക്കാലികമായിട്ട് തിരിച്ചു വന്നതാണ്.
ഹനാൻ്റെ ട്രെയിനറായ Jinto നിലവിൽ ബിഗ് ബോസിൽ പങ്കെടുക്കുന്നുണ്ട്. എന്താണ് Jinto എങ്ങനെയാണ് വിന്നറാവുമോ? ഏത് പൊസിഷൻ വരെ എത്തുമെന്നാണ് വിചാരിക്കുന്നത്?
വിന്നറാവുന്നുള്ള പ്രതീക്ഷ എനിക്കില്ല. പക്ഷേ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്. ടോപ്പ് 5-ൽ ടോപ്പ് 3-ൽ എത്തുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ പിന്നെ വിന്നറാവുക എന്നുള്ളതൊക്കെ അത് ഒരു ലക്കാണ്, നമുക്കതിനെക്കുറിച്ച് പ്രഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. പക്ഷേ പുള്ളിയുടെ കഴിവനുസരിച്ച് മാക്സിമം പരമാവധി അവിടെ സർവൈവ് ചെയ്യാനായിട്ടും കാര്യങ്ങൾക്കൊക്കെ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഷോ നല്ല മികച്ച പേഴ്സണാലിറ്റീനെ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നൊരു ഗെയിം ഷോയാണല്ലോ. അപ്പോൾ അതിൽ പിന്നെ ഒരുപാട് മത്സരാർത്ഥികൾ വേറെയുണ്ട് നല്ല കഴിവുള്ള. ഇപ്പം നമുക്കിതിന്ന് ടോപ്പ് 5 പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഒരുപാട് പേരുണ്ടായിരുന്നത്, കുറേ പേരൊക്കെ എവിക്റ്റായി. പക്ഷേ ഇനിയും അതിലേക്ക് സാധ്യതയുള്ള അത് സ്ത്രീയാണോ പുരുഷനാണോ ആരാണ് വിന്നറായിട്ട് ഈ ഒരു രീതിയിൽ വരിക എന്നുള്ളത് അറിയില്ല. എനിക്ക് അതിനെക്കുറിച്ച് ഒട്ടും ഷുവറല്ല. വിന്നറാവാന്ന് വെച്ച് കഴിഞ്ഞാൽ സന്തോഷം മാത്രമേ ഉള്ളൂ.
അടുത്ത ഏതെങ്കിലും ഒരു സീസണിൽ ഹനാൻ വീണ്ടും ബിഗ് ബോസിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? അങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുന്നുണ്ടോ? എന്തൊക്കെയാണ് ആ മുന്നൊരുക്കങ്ങൾ?
മുന്നൊരുക്കങ്ങളൊന്നും ഞാൻ നടത്തുന്നില്ല. പക്ഷേ എനിക്കറിയാം, എൻ്റെ ടാലൻറ്റിൽ എനിക്ക് വിശ്വാസമുണ്ട്. എനിക്കവിടെ പോയി എൻ്റെ രീതിയിലുള്ള പെർഫോമൻസ് മത്സരങ്ങളൊന്നും കാഴ്ചവെക്കാൻ കഴിയാതെ പോകുന്ന മത്സരാർത്ഥിയാണ്. അത് ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ നിലപാടുകളും കാര്യങ്ങളൊക്കെ ഞാൻ വ്യക്തമായിട്ടും ശക്തമായും ഇപ്പോഴും തുറന്നടിച്ച് പല കാര്യങ്ങളിൽ ഇടപെടുകയും ആക്റ്റീവായിട്ട് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരു ഇൻഫ്ലുവൻസറാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ പിന്നീട് അവർക്ക് എപ്പോഴെങ്കിലും ഒരു ഗ്യാപ്പ് ഫില്ലിങ് വരുമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു റിക്വയർമെൻറ്റ് വരുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അതിലേക്ക് തിരികെ പോകാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കിപ്പോഴും ഉണ്ട്. പക്ഷെ ഞാനതിനു വേണ്ടി പ്രയത്നവും കാര്യങ്ങളൊന്നുമില്ല. ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നുണ്ട് എനിക്ക് പോകാൻ പറ്റണം എന്നുള്ളത്. കാരണം എൻ്റെ ഒരു സ്പേസോ എൻ്റെ ഒരു മത്സരമോ കാര്യങ്ങളൊന്നും എനിക്ക് കാഴ്ചവെക്കാൻ പറ്റിയിട്ടില്ല. ഈവൻ എന്നെ ഷോയിൽ സെലക്ട് ചെയ്തിട്ട് വൈൽഡ് കാർഡായിട്ട് വരുന്ന ദിവസം ഒരു ഈസ്റ്റർ ആയിരുന്നു. ആ ഈസ്റ്ററിൻ്റെ ദിവസം രാവിലെ 8 മണിക്ക് എന്നെ ഒരുക്കി നിർത്തിയിട്ട് രാത്രി 11 മണിയായപ്പോൾ അവർ പറഞ്ഞത് ഷൂട്ടില്ല എന്നുള്ളതാണ്. ആ ഷൂട്ട് മുടങ്ങിപ്പോയത് അഖിൽമാരാറും സാഗറും ലാലേട്ടനും തമ്മിൽ ഹൗസിൽ ഭയങ്കരമായിട്ട് അടി നടന്നു. അടി നടന്ന് അപ്പോൾ രാവിലെ 8 മണി തൊട്ട് രാത്രി 11 മണി വരെ ഒരുങ്ങി നിന്ന് ഞാൻ ആരായി? അത്രയും സമയം ഒരുക്കി നിർത്തി എന്നെ നിരാശയാക്കി എനിക്ക് വേണ്ട രീതിയിൽ നല്ലൊരു ട്രീറ്റ് തരാതെ എന്നെ ഏറെ സങ്കടപ്പെടുത്തിക്കൊണ്ട് ഞാൻ 4 വർഷം ആഗ്രഹിച്ചതാണ് ലാലേട്ടൻ്റെ കൂടെ ആ സ്റ്റേജിൽ നിന്ന് ലാലേട്ടൻ്റെ അനുഗ്രഹം മേടിച്ച് ഹൗസിൻ്റെ അകത്തേക്ക് പോകണം എന്നുള്ളത്. അപ്പോൾ ആ ഹൗസിൻ്റെ അകത്തേക്ക് പോകാനുള്ളൊരു എൻ്റെ ഒരു ആഗ്രഹം, ചെറിയൊരു ആഗ്രഹം ചാനൽ നടത്തി തന്നില്ല. പക്ഷേ ചാനലിൻ്റെയും കുറ്റമല്ല, അത് അവർ തമ്മിൽ അടി നടന്നപ്പോൾ കണ്ടന്റ് അധികമായിട്ട് എന്നെ കയറ്റി വിടാതിരുന്നതാണ്. പക്ഷേ ആ ഒരു സാഹചര്യം ഓർത്ത് ലാലേട്ടൻ്റെ കൂടെ സ്റ്റേജിൽ നിൽക്കാൻ കഴിയാതിരുന്ന ആ സാഹചര്യം ഓർത്ത് ഇപ്പോഴും ഞാൻ ലൈഫിൽ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട്. എൻ്റെ വിഷമം ആരൊക്കെ കണ്ടില്ലെങ്കിലും ദൈവം കാണാതിരിക്കില്ല. ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ട് പോയൊരു വേദിയാണ്. ആ വേദിയിൽ എനിക്ക് നിൽക്കാൻ ഞാൻ കരഞ്ഞ് തോറ്റ് ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം വന്ന് മടങ്ങിപ്പോന്ന ആ വേദിയിലേക്ക് ഇനി ഞാൻ പോയിട്ടുണ്ടെങ്കിൽ അത് കപ്പെടുത്ത് ജയിക്കാനായിരിക്കും ഞാൻ ഈ അവസരത്തിൽ വെല്ലുവിളിക്കുകയാണ്.
അഖിൽ മാരാറിൻ്റെ പ്രസ്താവനകൾക്ക് കൃത്യമായ മറുപടി ഹനാൻ പറയുന്നുണ്ട്. നല്ല ആത്മവിശ്വാസത്തിലാണ് ഹനാൻ മറുപടി പറയുന്നത്. ഹനാൻ വീണ്ടും ബിഗ് ബോസിൽ എത്തുമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഹനാൻ വീണ്ടും ബിഗ് ബോസിൽ എത്തട്ടെ എന്ന് നമുക്കും ആശംസിക്കാം.